എല്ലാവർക്കും Salu Kitchen സ്വാഗതം. അപ്പം ആദ്യം തന്നെ ഞാൻ പറയട്ടെ, നമ്മളുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അങ്ങനെ ഇതാ നമ്മുടെ നിസാർക്കയുടെ മടിയിൽ ഒന്ന് കിടന്ന ശേഷം സനമോള് ചാടി താഴെ ഇറങ്ങി. ഇങ്ങനെയാണ് കേട്ടോ, നിസാർക്കായി ഒന്നും ചെയ്യാൻ സമ്മതിക്കത്തില്ല കേട്ടോ. നിസാർക്ക ഇവിടെ വന്നിരുന്ന് പത്രം വായിക്കുക എന്തെങ്കിലും ആണെങ്കിൽ കൂടി അവൾ ഓടി വരും കേട്ടോ. എന്നിട്ട് ഇതാ ഇവിടെ അവളുടെ ക്യാപ്പൊക്കെ അവൾ സ്വന്തമായിട്ട് എടുത്തോണ്ട് വന്ന് കൊടുത്തതാണ്. കുഞ്ഞുങ്ങളൊക്കെ എത്ര പെട്ടെന്നാ വളരുന്നതല്ലേ. ശരിക്കും പറഞ്ഞാൽ ഇവളുടെ ഈ കുറുമ്പും ഇതൊക്കെ കാണുമ്പോൾ കണ്ടോണ്ടിരിക്കാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. അപ്പോഴേക്കും ഇതാ സൽമാൻ ഓഫീസിൽ പോകാനുള്ള ടൈം ആയായിരുന്നു. അപ്പം എപ്പോഴും അവൻ ഓഫീസിൽ പോകുന്ന ടൈമിൽ യാത്ര അയക്കാനായിട്ട് നമ്മുടെ സനമോൾക്ക് നിർബന്ധമായിട്ട് പോകണം കേട്ടോ. അല്ലെങ്കിൽ അവൾ അവിടെ കിടന്ന് കരയും. നമുക്കൊന്നും ഈ കുഞ്ഞിനെ എങ്ങനെ ഇതൊക്കെ മനസ്സിലാകും എന്ന് തോന്നും. അപ്പൊ ദാ അവിടെ പപ്പായെ യാത്ര അയക്കാൻ ചെന്ന് നിൽക്കുകയാണ്. നല്ല അത്യാവശ്യം നല്ല വെയിലും ചൂടും ഒക്കെ ഉണ്ട് കേട്ടോ ഇപ്പം. അങ്ങനെ പിന്നെ കിച്ചണിലേക്ക് വന്നിട്ട് അപ്പം നവര മീനാണ് കിട്ടിയിരുന്നത് കേട്ടോ. അപ്പം അത് സാധാരണ പോലെ തന്നെ മുളക് പൊടിയും കുരുമുളക് പൊടി മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ചേർത്ത് ഒന്ന് വിരകി വെക്കുകയാണ്. പൊരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പം നിങ്ങളുടെ അവിടെ നവരമീനിന് എന്ത് പേര് പറയും? അപ്പം ഞാനിങ്ങനെ ചിലതൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കേ ചില കമൻസ് വന്നിട്ടുണ്ട്, അതെന്താ ഇത്താക്ക് അറിയത്തില്ലേന്ന് ചോദിക്കും. ഓരോ നാട്ടിൽ ഓരോ പേരായിരിക്കും ഓരോന്നിന് പറയണത് കേട്ടോ. നമ്മളുടെ ഇവിടെയൊക്കെ നവര എന്നാണ് പറയണത്, അതുകൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നത് കേട്ടോ. എന്തായാലും അത് പെരട്ടി മാറ്റി വെച്ചു. പിന്നെ ഒരു ഏത്തക്കായ ഉണ്ടായിരുന്നു, അപ്പോൾ അത് വെച്ചിട്ടൊരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് സിമ്പിളായിട്ടുള്ള എന്നാൽ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഐറ്റമാണ് ഞാൻ ഇന്നിപ്പോൾ റെഡിയാക്കണേ കേട്ടോ. അപ്പം അതാ ഈ ഏത്തക്കായ ഇനിയിപ്പം ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. പിന്നെ ഞാൻ സനമോൾക്ക് ഇതുപോലെ ഏത്തക്ക പൊടിച്ചാണ്, ഏത്തക്ക പൊടിയാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. റാഗിയും കൊടുക്കും കേട്ടോ. അപ്പം ഈ ഏത്തക്ക ഞാൻ കഴുകി ഇതുപോലെ ഉണക്കി എടുക്കുന്ന കാണിച്ചപ്പോഴേക്ക് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത്ത എന്തിനാണ് ഇങ്ങനെ ഏത്തക്ക അല്ല കൊടുക്കുന്നത്, എന്താ കുന്നങ്കായ അതാണ് കൊടുക്കുന്നതെന്ന്. അതായത് ഇതിലേക്ക് നമ്മളൊരു പച്ചമുളകും കൂടി കട്ട് ചെയ്തിട്ട് കൊടുക്കേ. എന്നിട്ട് നമുക്കൊരു കുറച്ച് മഞ്ഞപ്പൊടിയും ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളി ചതച്ചതും പിന്നെ ഇത് ഈ കായ നകൊക്കെയുള്ള വെള്ളം, ഒരുപാട് വെള്ളം വേണ്ട. പ്രഷർ കുക്കർ മൂടിയിട്ട് വെയിറ്റ് ഇട്ടിട്ട് ഒരു രണ്ട് വിസിൽ വരെ ഇതൊന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ നമ്മളുടെ ഇവിടെയൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഏത്തക്കാപ്പൊടി തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. ഇപ്പം ഓരോ നാട്ടിലോരോ രീതിക്കല്ലേ ചെയ്യണത്. അപ്പം എനിക്ക് നല്ല കൂർക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കൂർക്ക നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഇനിയിപ്പോൾ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അത്യാവശ്യം വലിപ്പമുള്ള കൂർക്ക ആയതുകൊണ്ടാണ് വാങ്ങിയിരുന്നത് കേട്ടോ. കൂർക്കയ്ക്ക് എപ്പോഴും ഇതാണല്ലോ, കഴിക്കാൻ നല്ല ടേസ്റ്റ് ആണെങ്കിൽ അത് വൃത്തിയാക്കി എടുക്കാൻ വളരെ ബുദ്ധിമുട്ട് തന്നെയാണ് അല്ലേ. അപ്പം നിങ്ങൾക്കൊക്കെ കൂർക്ക ഇഷ്ടമുള്ള എത്ര പേരുണ്ട്? അതുപോലെ തന്നെ ഈ കൂർക്കയ്ക്ക് നിങ്ങളുടെ നാട്ടിൽ എന്ത് പേര് പറയും? അപ്പം നിങ്ങളുടെ നാട് ഏതാണെന്നും ആ കൂർക്കയ്ക്ക് പറയുന്ന പേര് കൂടി ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. അപ്പം നന്നായിട്ടൊന്ന് കഴുകിയെടുത്തു. അപ്പം നമുക്കിത് മൺചട്ടിയിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പം മൺചട്ടിയിലേക്ക് നമുക്ക് ഈ കൂർക്ക ഇട്ട് കൊടുക്കാം. ഇനിയിപ്പം ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത് കേട്ടോ. ശരിക്കും നല്ല ടേസ്റ്റ് അല്ലേ കൂർക്ക അല്ലേ. അപ്പോൾ ഇതുപോലെ വെള്ളം ഒഴിച്ചു കൊടുത്ത ശേഷം നമുക്കിനിയിപ്പം ഇതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട ശേഷം മൂടി കുറച്ച് കറിവേപ്പിലയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മൂടി വെച്ചിട്ട് നമുക്കിനി ഇതിപ്പോൾ ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മളുടെ കായയുടെ അരപ്പിന് വേണ്ടി ഞാനിവിടെ അരക്കപ്പ് തേങ്ങയും രണ്ട് പച്ചമുളക്, ഒരു മൂന്നല്ലി വെളുത്തുള്ളിയും രണ്ട് ചെറിയ ചുവന്നുള്ളി ഉണ്ടല്ലോ അതും ഒരു ടീസ്പൂണ് ചെറിയ ജീരകവും കുറച്ച് കറിവേപ്പിലയും ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട ശേഷം നമുക്കിനിയിപ്പം ഇതൊന്ന് കറക്കിയെടുക്കാം. ഒരുപാട് വെള്ളം ഒഴിച്ച് ഇത് അരച്ചെടുക്കണ്ട കേട്ടോ. അപ്പം ഞാൻ ഇതുപോലെ ഒന്ന് എടുക്കണം. എടുത്ത ശേഷം ഞാൻ മാറ്റി വെച്ചു. അപ്പം നമ്മളുടെ പ്രഷർ കുക്കറിലെ പ്രഷറൊക്കെ പോയ ശേഷം ഞാൻ ഓപ്പൺ ചെയ്തപ്പോൾ അതാ കായ ഉണ്ടോ, വെള്ളമൊക്കെ വറ്റി കറക്റ്റ് പരുവത്തിന് വെന്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ദേ ഈ അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ശരിക്കും പറഞ്ഞാൽ ഞാൻ അരപ്പ് ഇട്ടപ്പോഴേക്കുണ്ടല്ലോ, അപ്പോഴാണ് ഞാൻ അരപ്പ് കൂടിപ്പോയല്ലോ എന്ന് ഓർത്തത് കേട്ടാ. കുഴപ്പമില്ല, ഇനിയിപ്പം നമ്മളല്ലേ കഴിക്കാനുള്ളത്, അതുകൊണ്ട് പിന്നെ ഞാൻ ഒന്നും ചെയ്യാൻ പോയില്ല. ഇത് ഇനിയിപ്പം മൺചട്ടിയിലേക്കൊന്ന് മാറ്റിയിട്ട് ഇനിയിപ്പം കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് ഇതൊന്ന് ഇളക്കിയെടുക്കും കേട്ടോ. അപ്പം ഒരു കറിയായിട്ട് കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഇന്നിപ്പം ഇങ്ങനെ ചെയ്യണത്. അപ്പം കുക്കറിൽ തന്നെ വെള്ളം ഒഴിച്ച ശേഷം ഇതുപോലെ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഇതിൽ തന്നെ തൈര് ചേർത്തിട്ട് ഉണ്ടാക്കി കഴിക്കുന്നവരും ഉണ്ടാവും. പക്ഷേ ഇവിടെ ഇന്നിപ്പം ഞാൻ തൈരൊന്നും ചേർക്കുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ തേങ്ങ ലേശം കൂടിപ്പോയി. ചില സമയങ്ങളിൽ ഇതുപോലെ അബദ്ധങ്ങളൊക്കെ പറ്റാറുണ്ട് കേട്ടോ. എന്നിട്ട് പാകത്തിനുള്ള ഉപ്പും കൂടി ഇതാ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കണം. ഉപ്പ് കുറവായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഇനിയിപ്പം അതവിടെ ഇരുന്നൊന്ന് വേകട്ടെ. അപ്പം ഈ സമയത്ത് ഞാൻ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ചോറ് ഞാൻ ഇതാ ഊറ്റിയെടുത്തു. എന്താ കണ്ട, നല്ല അടിപൊളി ചോറാണ്. അപ്പം നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ്, ചെമ്പാവരി ചോറാണോ ഇഷ്ടം, വെള്ളച്ചോറാണോ ഇഷ്ടം? അപ്പോൾ ആ ചോറിനെ ഞാൻ മാറ്റി വെച്ചു. അപ്പോൾ അതാ നമ്മുടെ ആ ഒരു കറി ഇതാ തിള വന്നിട്ടുണ്ട്. അപ്പം ഇതിൽ തന്നെ ചെറുപയറൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. ഇന്നിപ്പം ഞാൻ പെട്ടെന്നൊരു തട്ടിക്കൂട്ടൽ കറിയെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഈ പറഞ്ഞ മാതിരി ഒരുപാട് നാളിന് ശേഷമാണ് നമ്മളിപ്പം ചോറും കറിയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കണത്.
അപ്പം നോമ്പിൻ്റെ ആ സമയത്തൊന്നും അങ്ങനെ അധികം ഇവിടെ ചോറൊന്നും വെക്കലുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അത് നമ്മളുടെ കൂർക്കയും അതാ ഓൾമോസ്റ്റ് വെന്ത് വന്നിട്ടുണ്ട്. കൂർക്കയൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടുന്ന വെജിറ്റബിൾ അല്ലേ. പിന്നെ നമ്മൾ മൺചട്ടിയിലൊക്കെ തയ്യാറാക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റും തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ താളിക്കാൻ വേണ്ടിയിട്ട് പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം കടുകിട്ട് പൊട്ടിച്ചു കൊടുക്കാം. ഇത് നമ്മളുടെ ഈ ഒരു പാന് എവിടെ നിന്നാണെന്നൊക്കെ പലരും ചോദിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വറ്റൽ മുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ താളിച്ചത് ഈ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദാ നമ്മളുടെ കറിയിൽ താളിപ്പും റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇത് മാത്രം മതിയാകും നമുക്ക് ശരിക്കും പറഞ്ഞാൽ ചോറ് കഴിക്കാനായിട്ട് കേട്ടോ. ഞാനെപ്പോഴും ചിന്തിക്കും കേട്ടോ, മക്കളൊക്കെ സ്കൂളിലൊക്കെ പോകുന്നവരാകുമ്പോഴേക്ക് രാവിലെ ഇതുപോലെ ചോറും കറികളും എല്ലാം റെഡിയാക്കിയൊക്കെ വെക്കണമല്ലോ. അപ്പോൾ അടുത്ത് ഞാൻ താളിക്കാൻ വേണ്ടി വീണ്ടും എണ്ണ ഒഴിച്ചു, അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചു കൊടുത്തു. പിന്നെ ചതച്ച മുളകില്ലേ, ചുവന്ന മുളകും കുറച്ച് കറിവേപ്പിലയും കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഈ താളിച്ചതാണ് നമ്മൾ നമ്മളുടെ കൂർക്കയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ കൂർക്ക ഉണ്ടാക്കുമ്പം ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കുന്നത്, അത് എങ്ങനെയാണെന്ന് കൂടി പറയട്ടെ. എന്നിട്ട് അതൊന്ന് ഇളക്കിയെടുക്കുമ്പം അടിപൊളി നമ്മുടെ കൂർക്ക മെഴുക്കും റെഡിയാണ്. അപ്പോൾ ഇപ്പം സ്കൂൾ അവധിയൊക്കെ ആയതുകൊണ്ട് ഒരുപാട് പേർക്ക് വലിയൊരു ആശ്വാസം തന്നെ ആയിരിക്കും അല്ലേ. രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ ഹറിബറിയായിട്ട് കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞാൻ ഇതാ ഫിഷ് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പാനിലേക്ക് എണ്ണ ഒഴിച്ച ശേഷം നമ്മൾ അടിയിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനുള്ള ടിപ്പാണ്. രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില ദാ ഇതുപോലെ ഇട്ട് കൊടുത്ത ശേഷം ഈ മീൻ ദാ ഇതിലേക്ക് വെച്ച് കൊടുക്കുക. ഈ നവര മീനായതുകൊണ്ട് തന്നെ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ പാനിലേക്കൊക്കെ ഒട്ടിയിരിക്കാനുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കണത്. പിന്നെ ഒരു സൈഡ് റെഡിയാകുമ്പോൾ നമ്മൾ മറിച്ചിട്ടെടുക്കത്തില്ലേ, ആ ഒരു രീതിയിൽ തന്നെയാണ് എടുക്കുന്നത്. പിന്നെ പെരുന്നാളൊക്കെ കഴിഞ്ഞ ശേഷം നിങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയുണ്ട്? മക്കൾ ഒക്കെ വന്നവരൊക്കെ തിരിച്ചു പോയോ? അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ സിമ്പിളായിട്ടുള്ള അടിപൊളി ലഞ്ച്. പിന്നെ ഞാനൊരു കാര്യം ചോദിക്കാൻ മറന്നുപോയേ, കൂർക്ക നിങ്ങളൊക്കെ എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത് അതുകൂടി ഒന്ന് പറയേട്ടാ.
എന്ത് പരിപാടി?
എന്താ എല്ലാത്തിനും കുറച്ച് ദിവസം നോക്കാന്നാ മതി.
കള പിടിച്ചു.
അപ്പോഴ്
നമ്മുടെ ഈ റോസ നന്നായിട്ട് വന്നതാണേ, കുഴപ്പമില്ല, ഇനി അത് വരും. ഇതാ കണ്ട, അവിടെ ആരാണെന്നറിയാവോ?
അവളെ അവളെ ഇങ്ങോട്ട് കൊണ്ടുവരാത്തോണ്ട്
ഞാനിപ്പൊ കാണിച്ചു തരാവേ. അവിടെ ഒരാള് സൗണ്ട് ഉണ്ടാക്കാണ്, കൊണ്ടുവരാത്തുണ്ട്. ഇതാ ഹലോ ഹലോ സനവാവേ.
എന്താ ഈ രണ്ട് ചട്ടി ഇപ്പൊ ക്ലീനായി. എന്താ
നമ്മുടെ ആ ബോഗൈൻവില്ലേക്കൊന്ന് അല്ലേ കട്ട് ചെയ്ത് വിടാനും വളവിടാനും ഒക്കെ ഉള്ള ടൈം കഴിഞ്ഞ്.
നോക്കി എന്താ ആ രണ്ട് ചട്ടി ശരിയായി.
അതെന്ത് മഴയുണ്ടാവും, പിന്നെ നല്ല ചൂടാണ്. ഇന്നിപ്പം നല്ലൊരു ക്ലൈമറ്റ് ആയതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കാൻ പറ്റണത്, വലിയ ചൂടില്ലാണ്ട്.
ഇന്നും വന്നിങ്ങനെ നോക്കണം, വെള്ളം ഒഴിക്കും ഫാബി, എന്നും വെള്ളം ഒഴിക്കും. നോക്കുന്ന പരിപാടിയൊക്കെ തദൈവ തന്നെ അല്ലേ?
ഉം.
ഇതെന്തെന്നറിയാം? ഓറഞ്ചാണ്. അതായത് ഓറഞ്ച്.
ബുഷ് ഓറഞ്ച് അല്ലേ?
ഒക്കെ അറിയുന്നില്ല. ഇത് വേണ്ട, ഇത് വേറെ ഏതാണ്. ഞാൻ സംഭവം നല്ലതാണ്. ഇതിൻ്റെ കൂടെ വെറുതെ ഒന്ന് കുത്തിയതാണ് ഞാൻ.
ഇത് സപ്പോർട്ടല്ലേ?
അങ്ങനെ എന്തോ ആണ്, സപ്പോർട്ടാണ്.
സപ്പോർട്ടിന്റെ ലീഫ് പോലെ ഇരിക്കുന്നു.
അതാ നിസാറിക്ക ഇതുപോലെ ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ആ സൈക്കിളിൽ ദസനമോള് നോക്കിക്കേ, ഇപ്പൊ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവൾക്ക് ഇങ്ങനെ ഈ സൈക്കിളിലൊക്കെ ഉന്തി ഉന്തി നടക്കാനായിട്ട്. പിന്നെ നമ്മളുടെ ഇവിടെ പിന്നെ ഒരുപാട് സ്ഥലമൊന്നും ഇല്ലല്ലോ അവൾക്ക് ഓടി നടക്കാൻ. ഈ ഉള്ള സ്ഥലത്ത് അവളിങ്ങനെ സൈക്കിളും കൊണ്ട് നിസാറിക്കതാ ഇതുപോലെയൊക്കെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കും കേട്ടോ അവളെ സൈക്കിളുമായിട്ട് വരുമ്പം. അവൾക്ക് ഇങ്ങനെ ഈ സ്ലോപ്പ് അനുസരിച്ച് അവൾ റിവേഴ്സാണ് കൂടുതൽ പോണത് കേട്ടാ. പിന്നെ അവൾക്ക് ഇതുപോലെയൊക്കെ ഇങ്ങനെ ഉന്തി ഉന്തി വരാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സൈക്കിളിൽ നിന്ന് ഇറങ്ങും, തന്നെ നടക്കും, വന്ന് വീഴും, ഇതൊക്കെ തന്നെയാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ കേട്ടോ. പിന്നെ അപ്പം ഞാൻ പറയും അല്ലാ വീണല്ലോ എന്ന് പറയുമ്പോഴേക്കേ സലു എൻ്റെ അടുത്ത് എപ്പോഴും പറയും ആ വീണൊക്കെ തന്നെ പഠിക്കാനുള്ളത്. ഇതാ കണ്ട എന്തൊക്കെ കാണിക്കും നോക്കിയാ. പക്ഷേ മോൾക്കെല്ലാം നമ്മളിപ്പോൾ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് എല്ലാം മനസ്സിലാവും കേട്ടോ. അപ്പം ദാ ഇങ്ങനെ എനിക്ക് പിന്നെ പേടിയുള്ളതെന്ന് വെച്ചാൽ ഈ വെളിയിലൊക്കെ ഒരുപാട് പട്ടികളും ഒക്കെ ഉണ്ട്, നമ്മളിപ്പം ഓരോന്നൊക്കെ കാണുന്നില്ലേ. അപ്പം അത് കാരണം നമ്മൾ കൂടെ നിൽക്കുമ്പോൾ മാത്രമേ മോളെ ഇതുപോലെ കളിക്കാനൊക്കെ ഇങ്ങനെ വിടത്തുള്ളൂ.
ഞാൻ ഒഴിച്ചു ഗേറ്റ് തുറന്ന് തരട്ടാ പാപ്പാ.
പിന്നെ ഈ സ്കൂട്ടറും ഒക്കെ ഇരിപ്പുണ്ട്. അപ്പം കുഞ്ഞല്ലേ, അവൾക്ക് ഇതൊന്നും അറിയത്തില്ലല്ലോ. അവളിവിടെ വന്ന് അതിൽ പിടിച്ച് ഇതിൽ പിടിച്ചൊക്കെ നിൽക്കും. അപ്പം അത് കാരണം നമ്മളുള്ളപ്പം മാത്രം ഇതുപോലെ കളിക്കാനായിട്ട് ഇറക്കി വിടും. അപ്പം അതാ ഇത് നോക്കിക്കേ, അവൾ എന്ത് ചെയ്യട്ടെന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. നിന്ന് കഴിഞ്ഞാൽ ബെല്ലും ബ്രേക്കും ഇല്ലാതെ ഒരൊറ്റ പോക്കാണ്. അത് കണ്ടോണ്ടിരിക്കാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. പിന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ നമ്മളെ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ഇതുപോലെ കൈയില്ലാത്തതും നല്ല കോട്ടൺ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കുന്നതാണ് എപ്പോഴും നല്ലത്, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഈ ഒരു കാലാവസ്ഥയിൽ. കാരണം എനിക്ക് എപ്പോഴും തോന്നാറുണ്ട് കേട്ടോ, ചിലപ്പോൾ നമ്മൾ ഈ എന്തെങ്കിലും ഒരു പാർട്ടിക്കോ അങ്ങനെ എന്തെങ്കിലും പോകുമ്പോൾ നമ്മൾ അതുപോലത്തെ ഡ്രസ്സൊക്കെ ഇടിയിക്കുമ്പം ശരിക്കും അവർക്കത് ഒരു ഭയങ്കര ബുദ്ധിമുട്ട് തന്നെ ആയിരിക്കും. പിന്നെ ഈ പറഞ്ഞ മാതിരി അപ്പോഴ് എല്ലാവരും കാണാൻ വേണ്ടിയിട്ട് അത് ചെയ്യിക്കുന്നെങ്കിൽ ഞങ്ങൾ വണ്ടി കയറി ഉടൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യിച്ച് ഇതുപോലെ കോട്ടൺ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നിസാറിക്കതാ ഇത് ചെയ്യുന്ന മണ്ണ വളമൊക്കെ എടുക്കുന്ന ആ ഒരു കൂട്ടത്തിൽ അവൾ ചെന്ന് നിന്ന് ഓരോന്ന് നോക്കുന്നു നോക്കിക്കേ. നിസാറിക്ക് അവളെ ഒന്നും നിരുത്സാഹപ്പെടുത്തത്തില്ല കേട്ടാ. ഞാനാണെങ്കിൽ എൻ്റെ അടുത്ത് ഇതുപോലെ വന്നു കഴിഞ്ഞാൽ ഞാൻ പറയും മോളെ ആദ്യം തുടരുത് ഇത് തുടരുതെന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ നിസാറിക്ക് അങ്ങനെയൊന്നും ചെയ്യത്തില്ല.
നൂറ് രൂപ.
അപ്പം എന്താ അവളിങ്ങനെ എല്ലാം ഹെൽപ്പ് ചെയ്യാനായിട്ട് ഇങ്ങനെ തെക്കും വടക്കും ഒക്കെ നടക്കുവാണ്. അപ്പം ഇതിനെ ഇതാ വലിയൊരു ചട്ടിയിലേക്കൊന്ന് മാറ്റിയിട്ട് ബബിൾസൊക്കെ തിരിച്ചതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. നമ്മുടെ മോള് കണ്ടോ വന്ന് നിന്ന് നോക്കുന്നത് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു കപ്പും പിടിച്ചോണ്ട് ഇങ്ങനെ നിപ്പാണ് കേട്ടോ. വെള്ളം വേണമെങ്കിൽ എടുത്തോണ്ട് വരാം എന്നൊക്കെ പറഞ്ഞുള്ള നിപ്പാണ്. അവളുടെ ഭാഷ നമുക്ക് മനസ്സിലാവും കേട്ടോ, അവൾ എന്താണ് പറയണത്, അവൾ എന്താണ് പറയാൻ ഉദ്ദേശിക്കണതൊക്കെ.
നമ്മളെ കൈയിട്ട്
കാലും കഴുകണം.
കാര്യം കഴിയും. വാ
ആ ചെരുപ്പിന്റെ പുറത്തുകൂടെ കഴുകി കൊടുക്ക്.
ആ ഓടിപ്പോ, തറയിലൊന്നും വീഴാതെ പോ.
വൈകുന്നേരം ആയപ്പോഴേക്കും ഇങ്ങനെ ചെറുതായിട്ട് മഴ പൊടിഞ്ഞു തുടങ്ങി കേട്ടോ. അപ്പോൾ ആ സനമോള് കണ്ടോ ഊഞ്ഞാലിൽ വന്നിരിക്കുന്നത്. അപ്പം അവളിങ്ങനെ വന്ന് നിന്ന് ആക്ഷൻ കാണിക്കും കേട്ടോ, അവിടെ ഇരിക്കണം ഇവിടെ ഇരിക്കണം എന്ന്. ഒരുപാട് നേരമൊന്നും ഇരിക്കത്തൊന്നുമില്ല. ഇപ്പം നമ്മളുടെ തിരുവനന്തപുരത്തിൻ്റെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് കേട്ടോ. ചിലപ്പം മഴയുണ്ടാവും, എന്നാൽ നല്ല ചൂടുമായിരിക്കും കേട്ടോ. മഴയാണെന്ന് എഴുതിയിട്ട് തണുപ്പൊന്നുമല്ല, ഇപ്പം നല്ല ഉഷ്ണമാണ്. അപ്പം നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയാണ്? അതുപോലെ തന്നെ നമ്മളുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനൊന്നും മറന്നു വരുത് കേട്ടോ. അപ്പോഴേ ഞങ്ങൾ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനൊക്കെ കിട്ടത്തുള്ളൂ. അപ്പം അടുത്ത നല്ല റെസിപ്പിയോ അടിപൊളി വ്ളോഗായിട്ടൊക്കെ കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.